ഒന്നിനും നിന്റെ ഉയർച്ചയെ തടയാൻ പറ്റത്തില്ല. നീ പറന്നുയരും. നീ ജീവിതത്തിൽ അനുഗ്രഹത്തിൽ അനുഗ്രഹിക്കപ്പെട്ട് പറന്നുയരും. ഇന്നെന്റെ വാക്ക് കേൾക്കുന്ന ഓരോ വ്യക്തിയെ നോക്കി ദൈവത്തിന് പറയാനുള്ളൊരു സന്ദേശം, you are worthy. ഈശോയുടെ ഒരു മാസ്റ്റർ പീസാണ് നീ. നീ യോഗ്യതയുള്ള വ്യക്തിയാ. ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നിനക്ക് ദൈവം വലിയൊരു വില തരുന്നുണ്ട്. You are worthy. നിനക്ക് യോഗ്യതയുണ്ട്. You are worthy, qualified ആണ്. ദൈവത്തിന്റെ വലിയ ഗിഫ്റ്റും ദൈവത്തിന്റെ ആ ഒരു ബ്ലെസ്സിങ്ങുമുള്ള വ്യക്തിയാണ് നീ. ചിലപ്പോൾ നിന്റെ ചുറ്റുമുള്ളവർ നിന്നെ വില കുറച്ച് കാണുന്നുണ്ടായിരിക്കും. നീ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും നിന്റെ വീട്ടിൽ തന്നെയും അല്ലെങ്കിൽ നിന്റെ നിന്റെ ഓരോ കാര്യങ്ങളും കണ്ടിട്ട് പലരും നിനക്കൊരു വില ഇടുന്നുണ്ടായിരിക്കും. അവർ പറയുന്നുണ്ടായിരിക്കും, അവന് കഴിവില്ല, അവൾക്ക് കഴിവില്ല, അവൾ കുക്ക് ചെയ്യുന്ന ഫുഡ് അത്ര കൊള്ളത്തില്ല, അവളുടെ ജോലി അത്ര നല്ലതല്ല. പലരും പലതും നിന്നെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കും, നിനക്കൊരു ഫ്യൂച്ചർ ഇല്ല. പക്ഷെ മനുഷ്യർ പറയുന്ന ഒന്നും ഇന്ന് നിങ്ങൾ കേൾക്കരുത്. ഇന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് പറയുന്നത് മാത്രം കേൾക്കുക. മനുഷ്യർ പറയുന്നതിനൊക്കെ അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ദൈവം നിന്നെ നോക്കി പറയുകയാണ് വചനത്തിലൂടെ, നിനക്കൊരു ഫ്യൂച്ചർ ഉണ്ട്. ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിൽ നമ്മളത് കാണുന്നു. നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്. ആ പദ്ധതി നിന്റെ അനുഗ്രഹത്തിനാ, നിന്റെ ശ്രേയസ്സിനാ, നിന്റെ നന്മയ്ക്കാ, നിന്റെ ഉയർച്ചയ്ക്കാ. ആ കർത്താവ് നിന്നെ നിനക്കൊരു ഷെയ്ക്കാൻഡ് നൽകിക്കൊണ്ട് അത് കാണണം കേട്ടോ. ദൈവം, ഗോഡ് is A spirit. പരിശുദ്ധാത്മാവ് നമ്മുടെ തൊട്ടരികിലുണ്ട്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ അരികിൽ ദൈവമുണ്ട്. ദൈവം നിങ്ങളോട് പറയുകയാണ്, you are worthy. നിനക്ക് ഉയരാൻ പറ്റും. നിന്റെ ജീവിതത്തിൽ നീ ശോഭിക്കും, നീ അനുഗ്രഹിക്കപ്പെടും. അനേകർക്ക് നീ ഒരു അനുഗ്രഹമാകും. അബ്രാഹത്തെ നോക്കി ദൈവം പറഞ്ഞില്ല, നീ ഒരു അനുഗ്രഹമാണ്, നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടും. അതുപോലെ തന്നെ നിന്നെ ദൈവം ഒരു അനുഗ്രഹമാക്കി അനേകർക്ക് വെളിച്ചമാക്കി തീർക്കുന്നു. ആ വെളിച്ചം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ദൈവം നിന്റെ കൂടെ തന്നെയുണ്ട്. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ പറന്നുയരും. യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്നിൽ നമ്മളത് കാണുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഈ ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദൈവം നിനക്ക് നൽകുന്ന വിലയാണ് നീ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരിടുന്ന വിലയല്ല. മനുഷ്യരുടെ അനുമാനങ്ങൾ അതൊക്കെ മാറി മറിയും. എന്നാൽ ദൈവത്തിന് നിന്റെ ദൈവത്തിന്റെ ഹൃദയത്തിൽ നിനക്കുള്ള സ്ഥാനം ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. He loves you eternally and he is with you eternally and God bless you. Have a great day. ഇത് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Have a bless.